ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കണ്ടിട്ടൊക്കെ. ഇപ്പം ഇന്ന് അപ്പം നമ്മുടെ നിസാമോളുടെയും നിയായുടെയും ഒക്കെ birthday ഒക്കെയാണ്. അപ്പോൾ അതിന്റെ ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെന്താ, അപ്പോൾ അതിന്റെ നമ്മളുടെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് വൈകി വീഡിയോ ഒക്കെ യൂട്യൂബിലിടാൻ എന്തോ. അപ്പം അങ്ങനെ കേട്ടോ. ആ ഷോർട്സൊക്കെ ഞാൻ എവിടെ പറഞ്ഞു നിർത്തിയത് നിസ ബാക്കി പറഞ്ഞു തന്നെയാ. ഷോർട്സൊക്കെ കണ്ടില്ലേ? ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഭയങ്കര ഒരു മടി. സത്യത്തിൽ യൂട്യൂബിലേക്ക് വീഡിയോ ഇടാൻ ഭയങ്കര താല്പര്യമില്ലാത്ത പോലെ. പിന്നെ പിള്ളേരൊക്കെ പറഞ്ഞാണ് വീഡിയോ ഇടുന്നു പറഞ്ഞ് പിക്കാട് മോൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇപ്പം എന്താ പറഞ്ഞു നിർത്തി, 2 പ്രാവശ്യമായില്ലേ. അപ്പം അങ്ങനെ ഭയങ്കര മടി. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ ഇടണില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നാട്ടോ. ഇനി ഒക്കെ പ്രൈവറ്റ് ആക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്. പക്ഷേ പിള്ളേരെ പിക്കാട് മോൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. പിക്കാട് മോൻ വന്നപ്പോൾ അവനും പറഞ്ഞു എന്തിനാ വീഡിയോ ഇടാതിരിക്കണേ, അതിന്റെ ആവശ്യമില്ല, വീഡിയോ ഇടുന്നു പറഞ്ഞുകൊണ്ട് പിന്നെ അവനും നിർബന്ധിക്കൽ തുടങ്ങി. ഇവിടെ നിയാക്കും നിസാക്കൊക്കെ എന്താണ്, നിസ പിന്നെ അങ്ങനെ വീഡിയോയിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നതിനൊന്നും അവൾക്ക് കുഴപ്പമില്ല. അങ്ങനെ പിന്നെ നിയായൊക്കെ പറഞ്ഞ് അങ്ങനെ ഇടണം. എന്താണോ എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇനി വീഡിയോ ഒന്നും ഇടണ്ടെന്നുള്ളൊരിത് വന്നു. അങ്ങനെ പിന്നെന്താ അങ്ങനെയൊക്കെ ഇൻഷാല്ലാ പിന്നെ വരണം. പിന്നെ നമുക്ക് ചെറിയൊരു വരുമാനമാണെങ്കിൽ ഇതിൽ നിന്ന് കിട്ടണേല്ലേ, അതുകൊണ്ടാണ് നമ്മളിത് ഇടണത്, വീഡിയോ ഇടണത്. പിന്നെ എന്താ, കുറച്ച് പേർക്ക് ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. കുറേ പേർക്ക് മനസ്സിലാവില്ല. എന്തായാലും ഇടും, ഇടണം. എനിക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഇഷ്ടമാണ്. പിന്നെ ഇട്ടിട്ടുണ്ടാന്ന് വെച്ചാൽ ഇടണ്ട, അങ്ങനെ അഡിക്റ്റൊന്നുമല്ല. ഒരു ദിവസം പെട്ടെന്ന് നിർത്തണമെന്ന് വെച്ചാൽ നിർത്തും, അത്രേ ഉള്ളൂ. അങ്ങനെ നിർബന്ധം ഒന്നുമില്ല. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്രയും ഈ ചാനലൊക്കെ ഇങ്ങനെ ആക്കിയെടുത്ത് നമുക്കതിൽ നിന്നൊരു വരുമാനമൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നിർത്തുമ്പോൾ വിഷമം എന്ന് പറയാനൊന്നുമല്ല, എന്നാലും അങ്ങനെ കുറേ പറഞ്ഞു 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 പോന്നു. പിന്നെന്താ, അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരെ നിർബന്ധത്തോടു കൂടി ഞാൻ ഇടുന്നതാണ് അങ്ങനെയൊക്കെ. പിന്നെ ഇൻഷാല്ലാ ഇനി പെരുന്നാളിനൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കാണോട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നിസാമുള്ള നിയാടെയും കേക്ക് കട്ടിങ്ങും എല്ലാവരും വന്നതും എങ്ങനെയാണെന്നൊക്കെ കാണാം.
നിയാടെയും നിസാടെയും birthday ഒറ്റ ദിവസമാണ് നമ്മൾ ആഘോഷിക്കണേ കേട്ടോ.
ഒരു ദിവസമാണ്.
നിങ്ങൾക്കറിയാലോ, തലേന്നും പിറ്റേന്നും ആണെന്ന്. നമ്മളൊരു കേക്ക് വാങ്ങിച്ച് രണ്ട്.
നിസാര birthday മുറിക്കണത്.
ആ നിസാക്കാണല്ലോ ഇതിനൊക്കെ കൂടുതൽ ഇത്. അവനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മുറിക്കണ.
Happy birthday to you, happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday to you Nisa, happy birthday to you. ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മൂന്ന് പേരുള്ളൂ, നാലുപേരുള്ളൂ.
അതെ. ഉം, എന്നാ, എന്നാ, എന്നാ. ഉം.
മകൻ ഉമ്മ കേട്ടോടാ, ഉമ്മനെ കാണാൻ പറ്റണ്ടെന്നും ആവും.
ആ, അവിടെ ഉണ്ട്. അത്
പിന്നെ രണ്ടുപേരും
നിനക്ക്
രണ്ടുപേരും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പ്രാവശ്യം വെച്ചിട്ട് ലേറ്റ് ആയി പോയി.
ഇച്ചിരി ലേറ്റ് ആയി പോയി. രണ്ട് ദിവസം കഴിയുമ്പോഴേ വരുള്ളൂ.
അത് കാരണം
അത് വേറൊരു വീഡിയോയിൽ കാണിക്കാട്ടാ.
2 ദിവസം
ഈശോ.
ശാ.
2 ദിവസം കഴിയുമ്പോഴേ വരുള്ളൂ. രണ്ടുപേരും ഓരോ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വരട്ടെ. നമ്മുടെ ചെറിയ വീഡിയോ കേട്ടോ, ഇന്ന് വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. പിന്നെ സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നൊക്കെ നിങ്ങൾ കണ്ടു. സ്റ്റാറ്റസ് ഇട്ടില്ല, സ്റ്റോറിയും യൂട്യൂബിൽ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടില്ലേ? അത് ചെറിയ ആഘോഷം. പിന്നെ ഇന്ന് നിസാക്ക് കോളേജിൽ നല്ല സർപ്രൈസ് ഒക്കെ കൊടുത്തു കേട്ടോ ഫ്രണ്ട്സ്.
ആ.
എന്നിട്ടാണ് എന്താണ്ട് എന്തൊക്കെയോ ലൈറ്റൊക്കെ വെച്ച് ഗിഫ്റ്റ്.
ഉം.
പിന്നെ എൻ്റെ നിസാരുടെ ഒരു ഫോട്ടോ ഉണ്ടല്ലേ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഒരു കുട്ടി വരച്ചു കേട്ടോ, ഇവളുടെ കൂട്ടുകാരിയുടെ അനിയത്തിയാണ്. സൂപ്പറായിട്ട് വരച്ചിട്ടുണ്ട് മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞാൻ കാണിച്ചു തരാം.
അത് കിട്ടി ഗിഫ്റ്റ്. അപ്പൊ എൻ്റെ ഫോട്ടോ കൂടെ ഉള്ളവരെ എനിക്ക് സർപ്രൈസ് ആയി. ആ അങ്ങനെ എന്നാ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഈ ഫോട്ടോ ഇൻസ്റ്റയിൽ ഉള്ളവർക്ക് അറിയാൻ പറ്റും, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവില്ല, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടാവും. ആ അങ്ങനെ
പിന്നെ കുറേ പോളറോയിഡ്സും.
ആ പിന്നെ കുറേ ഫോട്ടോസ്, ചോക്ലേറ്റ്സ് അങ്ങനെയൊക്കെ അതൊക്കെ കാണിച്ചു കൊടുത്തേ. മധുരം
എടുക്കാൻ കയ്യിൽ
കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. എൻ്റെ കൈ മുറിയില്ല.
പിന്നെ മറ്റേ ഫോട്ടോ കാണിച്ചില്ലല്ലോ, നിന്റെ ഫ്രണ്ട്സായിട്ടിരിക്കണം.
ആ,
ഞാൻ അതൊക്കെ ഇങ്ങനെ കോർത്തൊക്കെ ഇടൂലേ അല്ലേ?
കൊറിയ മറ്റേ ഫെറി ലൈറ്റ്സും ഒക്കെ ഉണ്ട്.
കുറേ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിട്ടോ. ചോക്ലേറ്റൊക്കെ ഞാൻ കഴിച്ചു. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരെണ്ണം ഞാൻ കഴിച്ചോളൂ, ബാക്കിയൊക്കെ ഇവർ കഴിച്ചു. ചോക്ലേറ്റിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞാൽ ഞാൻ കഴിച്ചു, ഒരെണ്ണം നീ കഴിച്ചു, ഉമ്മ കഴിച്ചു, എല്ലാവരും കഴിച്ചു. പിന്നെ ഇതാ നിസാരുടെ ഫ്രണ്ട്സ് ആട്ടോ അത്, ക്ലോസ് ഫ്രണ്ട്സ്, ഹീനായും അനുനായും. അപ്പൊ അവരാണ് ഇത് സെറ്റാക്കിയത് കേട്ടോ.
ഇതും
ആ ഒരു വീഡിയോയിൽ ഞാൻ കൊടുക്കാട്ടോ, ഇതിന്റെ ബാക്കിൽ കൊടുക്കാട്ടോ, കോളേജിൽ സർപ്രൈസ് കൊടുത്ത വീഡിയോ. പിന്നെ ഫോട്ടോസുകൾ, ഒത്തിരി ഫോട്ടോസുകളുണ്ട്. ഫോട്ടോസ് കാണിച്ചു കഴിഞ്ഞില്ലേ,
കുറേ.
കുറേ ഉണ്ട് ഫോട്ടോസ്. അങ്ങനെ അപ്പൊ അത്രയൊക്കെ ചെറിയത്. എല്ലാ വർഷവും ഇവർക്ക് ഇന്ന് എത്ര വയസ്സായി, അത്രയും വർഷം ഞാൻ കേക്ക് മുറിച്ചിട്ടുണ്ടെന്നുള്ളൂ. ഒരു വർഷം പോലും ഞാൻ
ആ, പിന്നെ ഒരു കാർഡ്.
വിട്ടിട്ടില്ല ഇന്ന് വരെ. ഇനി അടുത്ത വർഷം എനിക്ക് പറ്റുമെന്നറിയില്ല. ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനല്ല കൊടുക്കണേ, ഇവര് രണ്ടുപേരും പൈസ തന്നെയാണ് കൊടുക്കണെങ്കിലും ഇപ്പൊ വലുതായപ്പോ നീയാടെയൊക്കെ പൈസ നീ തന്നെ എടുക്കും. ഗിഫ്റ്റ് കൊടുക്കും. പക്ഷെ ഗിഫ്റ്റ് ഈ തവണ കിട്ടിയില്ല, അതാണ് പാട്. പെരുന്നാളല്ലേ, പെരുന്നാളൊക്കെ ആകുമ്പോഴേക്കും വരട്ടെ.
പിന്നെ അത് ഇങ്ങനത്തെ ഒരു കാർഡ് ഫോക്കസ്.
ആ ഇങ്ങനെ ഒരു കാർഡ്, ഒരു തോട്ട് എഴുതി. ഇതിന്റെ ലേറ്റ് എത്തില്ല. പിന്നെ ഇവിടെ കറുപ്പല്ലേ,
ഇനി അതൊക്കെ വെച്ചിങ്ങനെ.
ഇതിലിങ്ങനെയൊക്കെ വെച്ചിട്ട് ആണ് ഗിഫ്റ്റൊക്കെ കൊടുത്തേട്ടോ.
പിന്നെ കുറേ ഹാങ്ങിങ്സ് ഉണ്ട്.
ഒക്കെയായിരുന്നു നിസാമോളുടെ birthday. ചെറിയ സന്തോഷമാണെങ്കിലും വലിയ കാര്യമാണ്. birthday യുടെ അന്ന് എന്താണ് കിട്ടണമെന്ന് വെച്ചാൽ അതാണ് വലിയ കാര്യം. കുട്ടികൾക്ക് അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ഇതിൻ്റെ ബാക്കിൽ നിസാക്കിന്ന് കൊടുത്ത അവിടെ കൊടുത്ത സർപ്രൈസിൻ്റെ ഒരു വീഡിയോയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നിയാടെ ഫ്രണ്ട്സൊക്കെ വന്നു കേട്ടോ. നിയാടെ ഫ്രണ്ട്സൊക്കെ വന്നു. ഇവർ രണ്ടുപേരും, വേറെ ആരുമില്ല. എന്താ പറയണ്ടേ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഓടാറുത് ഞാൻ വോയിസ് കളയൂല, ഇതുപോലെ തന്നെ ഇടൂ.
കുഞ്ഞിന്റെ
ഈ ഷർട്ടിൽ വരയുള്ളവനെയാണ് സൂക്ഷിക്കണ്ടേ, മറ്റേത് പക്ക ഡീസന്റാ.
നിന്റെ കല്യാണം എന്താ ആലോചിക്കുന്നു പറഞ്ഞിട്ട്.
കല്യാണം 18 വയസ്സിൽ എങ്ങനെ കല്യാണം?
ഏത് പെൺകൊച്ചിനാ?
അവന് 18 വയസ്സ് കഴിഞ്ഞിട്ടില്ല.
18, ഇവന് 24, അവന് 27. 23.
23ആയില്ലേ?
എനിക്ക് 23 ഉള്ളൂ.
നീ വീഡിയോ എടുത്തോ, ഞാൻ
Happy birthday to you. ആ, ഇവിടെ ഉമ്മാരെ പറഞ്ഞത്.
എന്റെ ഹാപ്പി birthday. എന്റെ
birthday.
ഞാൻ കൂടെ അമ്മ കൂടൊക്കെ കഴിഞ്ഞു.
സുന്ദരില്ലേ?
സുന്ദരി ഇങ്ങ് വാത്തേ. ആ, ഇതൊക്കെ എല്ലാം അറിയാം എല്ലാവർക്കും ഇനി. ദേ ഞാൻ വിളിക്കുന്നു. സർപ്രൈസ് ആണ് കേട്ടോ. ഓ, ഓക്കെ.
നിസാമുക്ക് സർപ്രൈസ് കൊണ്ട് വന്നേക്കണേ കേട്ടോ. അത് അംദാനെ എത്തൂലല്ലോ.
അംദാന്റെ ഹൈറ്റിന് തല
ആ, മാഷാ അല്ലാ, നല്ല രസം.
നോക്കി, ഇത് ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഇതിപ്പോ ഉമ്മായും മോളും ഒരേപോലത്തെ ആവൂലോ പെരുന്നാളിന്. എന്റെ ഈ കളറല്ല, ജീൻസ് തന്നെ. ആ, നല്ല രസമുണ്ട്. ആ, ഹാപ്പി ഹാപ്പി.
ഇട്ട് നോക്കിയേ. ഉമ്മ, അസ്സലാമു അലൈക്കും.
അവനവിടെ ഇരുന്ന് കാണുന്നുണ്ട് നിങ്ങൾ വന്നതൊക്കെ.
ആ, ഭക്ഷണമൊക്കെ കഴിഞ്ഞ്.
എടാ, എന്റെ ഹാപ്പി birthday ആണ്. എനിക്ക് ഗിഫ്റ്റ് എവിടെ? കേട്ടാ, ഒരു പെങ്ങളുള്ളൂ ഇരിക്കണ്ടോടാ. എന്താ ഇതിപ്പോ ഷുഗർ ഇന്നൊന്നും ഷുഗർ ഒന്നും നോക്കണ്ട.
മാത്രമേ തിന്നാത്തുള്ളൂ, ബാക്കിയെല്ലാം തിന്നും.
ഇച്ചിരി കൂടി എടുക്ക്. ദേ, ഇതെടുക്ക്, ക്രീമില്ലാത്ത. ഇന്നൊരു ദിവസം ഷുഗർ ഇല്ല. പിന്നല്ല, ക്രീമിനുണ്ടോ? ക്രീമിന് ഭയങ്കര മധുരം.
അത് ബെൽറ്റ് ഇട്ടേക്കണ.
ഈ സാമുളുടെ ഡ്രസ്സ്. ആ, അതെ, കറക്റ്റ് അല്ലേ? ആ ശവ സൂപ്പറായിട്ടുണ്ട്. ആ, അല്ല അല്ല, റോയലിൽ നീയാ പോയി മേടിച്ചു. അവിടെ ഇരിക്കി. ആ, അവിടെ ഇരുന്ന് ഈ കസേര കണ്ടിട്ട്.
കാഷ്വലായിരിക്കും ഇഷ്ടം പറഞ്ഞു. അപ്പൊ പിന്നെ കാഷ്വലായിട്ട് പോയപ്പോ മൂന്ന് ഡ്രസ്സ് കാണിച്ചു തന്നെ. അതിനകത്ത് ഈ എനിക്കും ചിഞ്ചുവിനൊക്കെ ഉള്ളത് ഇതേ ടൈപ്പ്, പക്ഷെ കയ്യുള്ള എന്ന് ഇത്ര കട്ടിയില്ലാത്ത.
എനിക്കുണ്ട് കയ്യുള്ളതാ. പക്ഷെ ഈ
മീൻചാച്ചിക്കും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ.
പാറയെന്നാ പറഞ്ഞത്.
ചെയ്യാം.
നിന്റെ അടുത്തൊന്നാന്നേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ കളറല്ല ഇതായിട്ടോ എന്റെ ഇതന്നെ.
ഏകദേശം
പക്ഷെ ഈ കളർ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇതിനേക്കാൾ ഇച്ചിരി ഡാർക്കായിരിക്കും.
ഉമ്മിയുടെ ഇച്ചിരി ഡാർക്കാ. കുഞ്ഞെ കാണിച്ചിരും
അവിടെ
kochi ഗർഭിണിയായതും kochi ജനിച്ചതും.
ആ പെണ്ണുങ്ങളൊക്കെ ഇരുന്നുണ്ട്. നമ്മുടെ പിള്ളേർക്ക് എത്ര ഞാൻ പറഞ്ഞാ
കൊച്ചിന്റെ
രാവിലെ ഒരു വൈകുന്നേരം വരെ വീട്ടിലുണ്ട്. ഒരാഴ്ച പോയി കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും പോകും.
അതന്നെ ഒരാഴ്ച.
അത് ഈ വെള്ളിയാഴ്ച പെരുന്നാളല്ലേ, പിന്നെ ഒരാഴ്ച. ഒരു മാസമായി, ഒരു മാസം 3 ദിവസം കഴിയും.
ആ നീയാ 16-ആ?
15 രാത്രി.
15 രാത്രി.
അപ്പൊ 16 വെളുപ്പ്. നമ്മള് 17-ാം തീയതി വെളുപ്പ്, 16-ാം തീയതി.
ഇവര് അങ്ങനെ പോട്ടോ, ഇവര് രണ്ടുപേരും അങ്ങനെ പോകും. ഒരു മാസമായി വന്നിട്ട് ആവും. അടുത്ത 16-ാം തീയതി ആവുമ്പോ അല്ലേ?
വർഷങ്ങൾ ഇങ്ങനെ കടന്നു.
നിനക്കൊരു കട വാങ്ങി തരാം.
എവിടെ ചെന്നാലും ഇതന്നെയാണ്.
പിന്നെ വീട്ടിൽ 100 എന്താണുള്ളൂ.
ഞാൻ മേടിച്ചിട്ടുണ്ട്, പോയി മേടിച്ചിട്ടുണ്ട്.
എത്ര ദിവസമായിട്ടെന്നറിയോ?
ഈ രാത്രിയിൽ ഇവരുടെ കൂടെ വണ്ടിയിൽ പോവുകയും വേണ്ട, പട്ടിയൊക്കെ വരും. ഇത് വലുതാ, മോൻ ചെറുതാവാ.
ഇവർക്ക് വലിയ വരാറുണ്ടാവില്ല.
ഇന്നാമാനെ വിളിക്കണ്ടേ?
ഇല്ലില്ല, സുലുമായിട്ട് വർത്താനം പറഞ്ഞു.
ബാബി, ഞാൻ ബാബി.
അപ്പോ
ബൈ, അസ്സലാമു അലൈക്കും.
Happy birthday.
Happy birthday.
Once again happy birthday.
Happy birthday.
Thank you, thank you.
ഇയാൾക്ക്.
ഈ വീട് ആളില്ല.
ആ പിള്ളേർ മാത്രമേ
ഓക്കെ.
Okay.
Okay.
Okay.